സിപിഎം ഇടുക്കി ജില്ലാ സമ്മേളനം ഫെബ്രുവരി 3, 4, 5 തീയതികളായിട്ട് തൊടുപുഴയിൽ നടത്തപ്പെടുന്നു. അതിന്റെ പ്രചാരണമായി പുളിയന്മല ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി നടത്തുന്ന ക്യാരംസ് മത്സരത്തിൽ എല്ലാവരും പങ്കെടുത്ത് വിജയിക്കണം മാത്രം പറഞ്ഞു വിടുന്നു. ഇതിന്റെ ഫസ്റ്റ് പ്രൈസായിട്ട് സിംഗിളിന് 1001-ഉം ട്രോഫിയും ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് 501-ഉം ട്രോഫിയും, ഡബിളിന് ഒന്നാം പ്രൈസ് 2001-ഉം ട്രോഫിയും, സെക്കൻഡ് പ്രൈസ് 1501-ഉം ട്രോഫിയും. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മുൻ കട്ടപ്പന ഏരിയ സെക്രട്ടറിയും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗമായ സഖാവ് വി.ആർ. സജിയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതിന്റെ സമ്മാനം നിർവഹിക്കുന്നത് സിപിഎം കട്ടപ്പന ഏരിയ കമ്മിറ്റി സെക്രട്ടറി സഖാവ് മാത്യു ജോർജാണ്. ഈ പരിപാടിയിൽ, ഈ കായിക മത്സരത്തിൽ എല്ലാവരും പങ്കെടുത്ത് വിജയിക്കണം മാത്രം പുളിയന്മല മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി പറഞ്ഞോളൂ. ഇതിന്റെ ഈ മത്സരത്തിന്റെ രജിസ്ട്രേഷൻ ഫീസായിട്ട് സിംഗിളിന് 100 രൂപയും ഡബിളിന് 200 രൂപയും നിശ്ചയിച്ചിട്ടുണ്ട്.